തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിലെ പ്രോട്ടീൻ മാളിൽ പോലീസിന്റെയും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെയും സംയുക്ത പരിശോധനയിൽ അനധികൃതമായി വിൽപ്പന നടത്തിയ മരുന്നുകൾ പിടികൂടി. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള മരുന്ന് ലൈസൻസ് ഇല്ലാതെയായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. സ്ഥാപനത്തിന്റെ ഉടമ നിരവധി ലഹരിമരുന്നു കേസുകളിൽ പ്രതിയാണ്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിവിധതരം അനധികൃത ഉത്തേജക മരുന്നുകളും കണ്ടെത്തി.
സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. 210 ആംപ്യൂൾ മെഫൻഡൈൻമൈൻ സൾഫേറ്റ് ഇഞ്ചക്ഷനാണ് സ്ഥാപനത്തിൽ നിന്നും പിടികൂടിയത്. ഡോക്ടറുടെ കുറിപ്പടിയോടെ BPK medical ഷോപ്പുകളിൽ നൽകുന്ന മരുന്നാണിത്. ബോഡി ബിൽഡർമാർക്ക് സ്റ്റാമിന വർദ്ധിപ്പിക്കാനായാണ് ഈ മരുന്ന് നൽകുന്നതെന്നും 5 മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണിതെന്നും സീനിയർ ഡ്രഗ് ഇൻസ്പെക്ടർ പറഞ്ഞു.
ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി ജിമ്മിലേക്ക് വേണ്ടി ഇഞ്ചക്ഷൻസ് വിൽക്കുന്നു എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസുമായി സംയുക്തമായ പരിശോധന നടത്തിയതിൽ ബ്ലഡ് പ്രഷർ കൂട്ടുന്ന ഒരു മരുന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിനെതിരെ വിരുദ്ധമായിട്ടാണ് അവർ വിൽപ്പന നടത്തുന്നത്. ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഒരു BP കൂട്ടാനാണെങ്കിലും ജിമ്മുകളിൽ സ്റ്റാമിന വർദ്ധിപ്പിക്കാനായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
തുടർന്ന് സ്ഥാപനത്തിന്റെ ഉടമയായ വിഷ്ണുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 150ഓളം വ്യത്യസ്ത വിദേശ നിർമ്മിത അനബോളിക് സ്റ്റിറോയിഡുകളും കണ്ടെത്തി. ഓസ്ട്രേലിയ, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമാണ് ഈ മരുന്നുകൾ എത്തിച്ചിരിക്കുന്നത്. സ്ഥാപന ഉടമ വിഷ്ണു ഇതിനു മുൻപും ലഹരി മരുന്ന് കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. നിലവിൽ സ്ഥാപനത്തിലൂടെ പാഴ്സൽ വഴി കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് ഇയാൾ ജയിലിലാണ്. Amrita News, Thrissur.